കിഫ്ബി ഫണ്ടിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്ന ഉടുമ്പൻചോല രണ്ടാം മൈൽ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കോ വികസന പ്രവർത്തനങ്ങൾക്കോ തടസ്സം നിന്നിട്ടില്ലെന്ന മാങ്ങാത്തൊട്ടി സ്വദേശി എൻ യു പോൾ. യാതൊരു മുന്നറിയിപ്പോ നോട്ടീസോ തരാതെ വീടിന്റെ സംരക്ഷണ ഭിത്തി തകർത്തതിനെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നതെന്നും എൻ യു പോൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. റോഡിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് സ്വകാര്യ വ്യക്തി തടസ്സം നിൽക്കുന്നതായി ആരോപിച്ച് കഴിഞ്ഞ ദിവസം പ്രദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു.
മലയോര മേഖലയുടെ ഗതാഗത വികസനത്തിന്റെ ഭാഗമായി ഉടുമ്പൻചോലയിൽ നിന്നും രണ്ടാം മൈൽ വരെ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരം റോഡ് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്ന സാഹചര്യത്തിലാണ് മാങ്ങാത്തൊട്ടി കനകപ്പുഴ സ്വദേശിയായ എൻ യു പോൾ വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കുന്നതായി ആരോപിച്ചുകൊണ്ട് പ്രദേശവാസികൾ രംഗത്തെത്തിയത്. എന്നാൽ നാടിന്റെയോ റോഡിന്റെയോ വികസന പ്രവർത്തനങ്ങൾക്ക് തങ്ങൾ എതിരല്ലെന്നും റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് വീടിന് എതിർദിശയിലുള്ള തങ്ങളുടെ സ്ഥലം എത്ര വീതിയിൽ വേണമെങ്കിലും വിട്ടുനൽകാൻ തയ്യാറാണെന്നും പോളും മകൻ സിൽജോയും അധികൃതരെ അറിയിച്ചിട്ടുണ്ടെന്നും ബലമായി സംരക്ഷണ ഭിത്തി പൊളിച്ചതിനെതിരെ കളക്ടർ, പോലീസ്, ഹ്യൂമൻ റൈറ്റ്സ് എന്നിവർക്കും പരാതി നൽകിയിട്ടുണ്ടെന്നും രാജാക്കാട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പിന്നെ അനധികൃതമായിട്ട് നമ്മുടെ വീടിന്റെ മുറ്റം പൊളിക്കരുതെന്നും അത് നിലനിർത്തിക്കൊണ്ട് വേണം റോഡിന്റെ നിർമ്മാണ പ്രവർത്തികൾ മുന്നോട്ട് പോകണമെന്ന് നമ്മൾ അപേക്ഷയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ അത് നമ്മുടെ അനുവാദം കൂടാതെ വീടിന്റെ മുറ്റം രാത്രിക്ക് വന്ന് പൊളിച്ച് ഈ ഇവരുടെ കൺസ്ട്രക്ഷൻ കമ്പനിക്കാരുടെ നിർദ്ദേശപ്രകാരവും മറ്റ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം പ്രകാരം വന്ന് നമ്മുടെ മുറ്റം കെട്ട് പൊളിച്ച് പൊളിച്ചിടുകയുണ്ടായി. അതിനെതിരെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ പരാതിയും മറ്റ് ഇതൊക്കെ സമർപ്പിച്ചിട്ടുള്ളത്. അല്ലാതെ നമ്മൾ റോഡിന് തടസ്സമായിട്ടോ റോഡിന്റെ നിർമ്മാണത്തിന് യാതൊരുവിധ ഇതോ നമ്മൾ നിലവിൽ നിന്നിട്ടില്ല. എത്രയും പെട്ടെന്ന് നിർമ്മാണ പ്രവൃത്തി മുന്നോട്ട് പോകണമെന്നാണ് നമ്മൾ നേരത്തെ തന്നെ അധികാരികളെ അപേക്ഷിച്ചിട്ടുള്ളത്. പക്ഷേ ഒരു നിബന്ധന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വീടിന്റെ മുറ്റംകെട്ട് മാത്രം നിലനിർത്തണം, റോഡിന് താഴേക്കുള്ള എന്തോരം സ്ഥലം വേണമെങ്കിലും ഈ റോഡ് നിർമ്മാണത്തിന് വേണ്ടി എടുക്കാമെന്ന് വ്യക്തമായിട്ട് രേഖയിൽ നമ്മൾ കൊടുത്തേക്കുന്ന അപേക്ഷയിൽ വ്യക്തമാക്കിയിട്ടുള്ളതാണ്.
തങ്ങളുടെ അനുവാദമോ യാതൊരു മുന്നറിയിപ്പോ നൽകാതെ കരാറുകാർ വീടിന്റെ സംരക്ഷണ ഭിത്തി പൊളിച്ചതിനെ തുടർന്നാണ് പരാതി നൽകിയിരിക്കുന്നതെന്നും ബലമായി പൊളിച്ച സംരക്ഷണ ഭിത്തി കെട്ടിത്തരണമെന്നും ജനപ്രതിനിധികളുമായി ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിക്കാൻ തയ്യാറാണെന്നും അല്ലാത്തപക്ഷം നിയമപരമായി നേരിടുമെന്നും ഇവർ പറഞ്ഞു.
അതൊരു നിയമപരമായിട്ട് രീതിയിൽ അവർക്ക് ചെയ്യാമായിരുന്നു. തീർച്ചയായിട്ടും അവർക്ക് ഒരു നമ്മളെ നമുക്ക് നോട്ടീസ് തരികയോ അല്ലെങ്കിൽ ഇന്നതാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞിട്ട് അവർ നിയമപരമായിട്ട് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് യാതൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. നമ്മളെ പ്രകോപിപ്പിച്ചതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇതുണ്ടായത്. എന്നിട്ട് അവർ നമ്മളെ പിന്നെയും ആക്രമിക്കുകയാണ്. രാഷ്ട്രീയപരമായിട്ട് ഇത് ചെയ്തുകൊണ്ട് നമ്മളെ നമ്മുടെ വീടിന്റെ ഒന്ന് അവരെ രാഷ്ട്രീയക്കാരെ സ്വാധീനിച്ചുകൊണ്ട് നമ്മുടെ മുറ്റംകെട്ട് അനധികൃതമായിട്ട് പൊളിച്ചു. അതുപോലെ തന്നെ ഇന്നലെ റോഡ് റോഡ് നമ്മുടെ വീട്ടിലേക്ക് വണ്ടി കയറുന്ന റോഡ് ഏകദേശം ഒരു ഒരു ടിപ്പർ കല്ല് ഏകദേശം അത്രയും ആ കുറെ ആൾക്കാരെ സംഘടിപ്പിച്ച് നമ്മുടെ മിറ്റക്കെട്ടിന്റെ തന്നെ കല്ല് പിറക്കി റോഡിൽ നിരത്തിയേക്കാണ്. നമുക്ക് വണ്ടി മുറ്റത്ത് കയറ്റാനോ അല്ല പല സാഹചര്യങ്ങളും നമ്മളെ പ്രകോപിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ നിയമപരമായിട്ട് പോകാൻ വേണ്ടി അവർ തന്നെ നമ്മളെ പ്രകോപിപ്പിക്കുകയാണ്.
വധഭീഷണി ഉള്ളതിനാലും വീടിന് നേരെ ആക്രമണങ്ങൾ പതിവായതിനാലും തൊണ്ണൂറ്റിയാറ് വയസ്സുള്ള അമ്മയെ സഹോദരന്റെ വീട്ടിലാക്കി ബന്ധുവീട്ടിലാണ് നിലവിൽ താമസിക്കുന്നതെന്നും കരാറുകാരും ഉദ്യോഗസ്ഥരും വാക്കാൽ പറഞ്ഞിരുന്നതുപോലെ വീടിനോ സംരക്ഷണ ഭിത്തിക്കോ നാശനഷ്ടങ്ങൾ വരുത്താതെ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. അതേസമയം വീടിന് മുമ്പിലെ കൽക്കെട്ട് പൊളിച്ച വിവരം അറിഞ്ഞില്ലെന്നാണ് അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിച്ചത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.